എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പൊ നാളത്തെ update കഴിഞ്ഞ് പുതിയ അംബാസിഡേഴ്സിനെ ആഡ് ചെയ്യുമോ? സോ ലീക്സ് എല്ലാം വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ്. മാർക്കോ റിയൂസും ഹ്യൂഗോ ലോറിസും അയാൾക്ക് തന്നെ ഒലിവർ ജിറൂഡും ഒക്കെ ഇരുന്ന് efootball കളിക്കുന്ന വീഡിയോസൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. സോ എന്തായാലും നമുക്കറിയാം ഈ മൂന്ന് പേരെയും എന്തായാലും ആഡ് ചെയ്യും. സോ ആക്ച്വലി എനിക്ക് തോന്നുന്നു, പിന്നെ ലോറൻസോ ഇൻസിഗ്നെയൊക്കെ ഉണ്ട്. സോ ആക്ച്വലി ഇവരെ എല്ലാം പുതിയ കാർഡ് ടൈപ്പുകൾ വരുമോ? ഇവരെല്ലാം നമുക്ക് എന്തായാലും ഒരു ഫ്രീ കാർഡ് കിട്ടും, ഫിറ്റഡ് കാർഡായിരിക്കും. പക്ഷേ ഇവരെയൊക്കെ എപ്പിക്സ് കാർഡും ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, പാക്ക് വരാൻ ചാൻസ് ഉണ്ട് ഇവരൊക്കെ. സോ പുതിയ പുതിയ കാർഡുകൾ കൊനാമി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ അംബാസിഡേഴ്സിനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് നാളെ വരുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ സാധനം ലീക്സ് ആയിട്ടുണ്ട്, സംഭവം ഔട്ടായിട്ടുണ്ട്. എക്സ്പെക്റ്റ് ചെയ്യാം, ചിലപ്പോൾ നാളെ വരുമായിരിക്കും, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിൽ 14 അടുത്ത സീസൺ മാറാൻ പോകുന്നത്. സോ ചിലപ്പോൾ അപ്പോഴായിരിക്കും ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. സോ ഹ്യൂഗോ ലോറിസിൻ്റെയൊക്കെ പുതിയ ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, എപ്പിക് കാർഡിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. Hugo Lloris, Marco Reus, Lorenzo Insigne, Olivier Giroud. അപ്പോൾ എന്തായാലും ഇത്രയും പ്ലേയേഴ്സിനെയാണ് പ്രൈവറ്റായിട്ട് അവർ ആഡ് ചെയ്യാൻ പോകുന്നത്. സോ ഇത് ലീക്കായിട്ടുണ്ട്, അവർ ഇരുന്ന് efootball കളിക്കുന്ന വീഡിയോസൊക്കെ ലീക്കായിട്ടുണ്ട്. സോ നെക്സ്റ്റ് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ update കഴിഞ്ഞിട്ട് പുതിയ ഫീച്ചർ കാർഡ്സ് വരുന്നുണ്ട്. 1500 കോയിൻ്റെ പാക്കിൽ നമുക്ക് റിയൂസിനൊക്കെ ആഡ് ചെയ്യുന്നൊക്കെ റൂമറൊക്കെ ഉണ്ട്. സോ അത് എന്ന് വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പ്ലേയേഴ്സ് എന്തായാലും അംബാസിഡറായിട്ട് വരുന്നുണ്ട്. സോ അതുപോലെ തന്നെ സോൾ ക്യാമ്പൽ, നമ്മളെല്ലാവരും പെസ്സിലൊക്കെ എൻജോയ് ചെയ്ത് കളിച്ച ഏറ്റവും ബീസ്റ്റ് ആയിട്ടുള്ള പെസ്സിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, കാരണം പെസ്സിൽ നമുക്കറിയാം റുമിനിഗി, റാഷ്ഫോർഡ്, കക്ക, ഫോർലാൻ, പിന്നെ ടോറസ്, ഓവൻ, ഇങ്ങനെയുള്ള സ്ട്രൈക്കേഴ്സിനൊക്കെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരേ ഒരു സെൻറ്റർ ബാക്ക് ആയിരുന്നു നമ്മുടെ സോൾ ക്യാമ്പൽ അല്ലേ. കാരണം ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സെൻറ്റർ ബാക്ക് ആയിരുന്നു Sol Campbell. Patrick Vieira defensive മിഡാണെന്നുണ്ടെങ്കിൽ centre ബാക്കിൽ സോൾ ക്യാമ്പലാണ്. DMFൽ പാട്രിക് വിയറയും സെൻറ്റർ ബാക്കിൽ സോൾ ക്യാമ്പലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കാര്യം ഒരു തീരുമാനമാവും. ഗോൾ അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. Sol Campbell is very dangerous ആയിരുന്നു പെസ്സിലൊക്കെ. സോ അതുപോലത്തെ ഒരു കാർഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് സോൾ ക്യാമ്പൽ എന്തുകൊണ്ട് ആഡ് ചെയ്യാത്ത, ഇപ്പോൾ ലെജൻഡറി കാർഡ് ഉണ്ടല്ലോ എന്തുകൊണ്ട് ആഡ് ചെയ്യുന്നില്ല എന്നും. നോർമലി കൊനാമി പെസ് സീരീസിൽ ഫുള്ളായിട്ട് സോൾ ക്യാമ്പലിനെ അവർ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഈ ഫുട്ബോളിൽ വന്ന് സോൾ ക്യാമ്പലിനെ അവർ ഡ്രോപ്പ് ചെയ്തു. അവർ ഇതുവരെയും ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ എന്തോ എനിക്കറിയത്തില്ല, എന്തായാലും വരുമായിരിക്കാം ഭാവിയിൽ സോൾ ക്യാമ്പൽ. ആഴ്സണലിൻ്റെ പാക്കിലേക്ക് കൊണ്ടുവരണം സോൾ ക്യാമ്പലിനല്ലേ.
സോൾ ക്യാമ്പലിന്റെ പ്രഡിക്ഷനൊക്കെ ഉണ്ട്. മേ ബി വരുമായിരിക്കാം, ഫ്യൂച്ചർ കൊണ്ടുവരുമായിരിക്കാം. സോൾ ക്യാമ്പൽ വേണമല്ലേ? കാരണം ഇപ്പോൾ ഇരിക്കുന്ന എല്ലാ നെസ്റ്റായും കനവാരവും എല്ലാവരെയും എടുത്ത് സൈഡിലോട്ട് വയ്ക്കാം. കാരണം അങ്ങനത്തെ പെർഫോമൻസ് ആയിരുന്നു ഗെയിമിൽ നമുക്ക് പെസിൽ കിട്ടിക്കൊണ്ടിരുന്നത്. സോ സാധനം തിരിച്ചു വരുമ്പോഴാണ് എൻ്റെ ഒരു അഭിപ്രായം. നാളത്തെ update കഴിയട്ടെ, അവിടെ സംസാരിക്കാം. എന്തായാലും ambassadors മേ ബി നാളെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നാളെ ഒരു എപ്പിക് ബോക്സും ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരു നല്ല എപ്പിക് ബോക്സൊക്കെ മിക്കവാറും അംബാസിഡേഴ്സിനെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇവരെ ഒരു എപ്പിക് ബോക്സ് എക്സ്പെക്ട് ചെയ്യാം. നമ്മുടെ ഈ ഹ്യൂഗോ ലോറിസ്, മാർക്ക് റോസിൻ്റെ ഒക്കെ എപ്പിക് ബോക്സ് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും കട്ട വെയിറ്റ് ചെയ്യാണ്. So guys.